ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ ദാ വലിയ രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ളത്. ഇപ്പോൾ ദാ പവർ ടീമിലെ 15 അംഗ പേർ ആരാണെന്നുള്ള സംശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ അത്തരത്തിൽ പുറത്തു വരുന്ന ഒരു വാർത്തയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. പവർ ഗ്രൂപ്പിലെ ആ 15 പേർ ആരൊക്കെ? മോഹൻലാലിന്റെ അസുഖം കടുത്ത സ്ട്രെസ് ആണോ? സോഷ്യൽ മീഡിയയിൽ ചർച്ച കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബോംബാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പുറത്തു വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. നടികളുടെ മുറികളിൽ വന്നിരിക്കുന്ന നടന്മാർ ആരൊക്കെയാണ്? നടികൾക്ക് ചിത്രങ്ങൾ അയച്ചു കൊടുത്ത നടന്മാർ ആരാണ്? വലിയ വെല്ലുവിളി ഒക്കെ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം അമൃത ആശുപത്രിയിൽ മോഹൻലാൽ അഡ്മിറ്റ് ആയിരുന്നു. പനിയും ശ്വാസതടസ്സവുമായിരുന്നു മോഹൻലാലിന്റെ അസുഖം. ഒപ്പം മാൽജിയ എന്ന പ്രശ്നവും സ്ട്രെസ് മൂലമാണ് സാധാരണ മാൽജിയ ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ മോഹൻലാലിന്റെ സ്ട്രെസ്സിന് പിന്നിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്നാണ് സോഷ്യൽ മീഡിയ ഒരു കൂട്ടം ആളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ രാജ് സാർ കളത്തിലിറങ്ങി. ഇതിനിടെ 2 ദിവസമായി മമ്മൂട്ടിയെയും കാണാനില്ലെന്ന് പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പ്രമുഖ നടന്മാർ ആരും തന്നെ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും തന്നെ പ്രതികരിക്കുന്നില്ല. നടി മഞ്ജുവിനോട് പ്രതികരിക്കാനായി ആളുകൾ എത്തിയെങ്കിലും ഒന്നും മിണ്ടാതെ നടി ഓടിമറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ ആരെങ്കിലും പരാതിയുമായി വന്ന ഉചിതമായൊരു നടപടി സ്വീകരിക്കുന്നു ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല, അല്ലെങ്കിൽ തനിക്ക് അറിയില്ല എന്ന നിലപാടാണ് കെ വി ഗണേഷ് കുമാറും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില ഗ്രൂപ്പിന്റെ അംഗമായി തന്നെ കെ വി ഗണേഷ് കുമാറിനെ പ്രതിഷ്ഠിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗണേഷ് കുമാർ മുൻപ് നിരവധി വിവാദങ്ങൾ അകപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഭാര്യയടക്കം ഗണേഷ് കുമാറിനെതിരെ ഉയർത്തത്. അതിനിടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആത്മ പ്രസിഡന്റ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞുകൊണ്ട് അബിൻ വർക്കി രംഗത്തെത്തിയത്. ഗണേഷ് കുമാർ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് Youth Congress vice president K B Ganesh കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുകേഷും വിജയ് ബാബു അടക്കം സിനിമയിൽ ഗുരുതര ആരോപണങ്ങൾ നേരിട്ട സംവിധായകനും നടന്മാരും നമുക്ക് മുന്നിലുണ്ട്. മുകേഷിനെതിരെയും മീറ്റ് ആരോപണങ്ങൾ ചിലർ മുൻപ് കളത്തിൽ ഇറക്കിയിട്ടുണ്ടെന്നും ചുരുക്കി പറഞ്ഞാൽ സാഹചര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ല സിനിമയിൽ പവർ ഗ്രൂപ്പുകാർക്ക്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് പവർ ഗ്രൂപ്പ് അംഗങ്ങൾ എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി വെറുതെ കാര്യങ്ങളൊന്നും എഴുതി വെക്കില്ല. വ്യക്തമായ മുഴുവൻ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഓരോ റിപ്പോർട്ടും തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും മൊഴികളും സർക്കാരിന്റെ കയ്യിൽ ഭദ്രമായി തന്നെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അന്തരിച്ച നടൻ തിലകന്റെ മകൾ അവർക്ക് തന്നെ മോശമായ ഒരു അനുഭവം സിനിമയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഇക്കാര്യം. ചുരുക്കി പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നെ പല കഥകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മെനഞ്ഞു കെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും വരെ നേരെ വരെ ഇതിന്റെ പേരിലുള്ള ആക്ഷേപം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ ഹേമ കമ്മിറ്റി പറഞ്ഞ 15 അംഗ മെമ്പേഴ്സ് ആരെന്ന് അറിഞ്ഞില്ലെങ്കിൽ നിരവധി താരങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വരാനിടയാകുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക പുതിയ വാർത്തകൾക്കായിട്ട്. എന്തൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.